അമേഠിയിലും റായ്ബറേലിയിലും സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്താൻ കഴിയാതെ കോൺഗ്രസ്. പത്രിക സമർപ്പിക്കാനുള്ള തീയതി നാളെ അവസാനിക്കാനിരിക്കെ രാഹുൽ ഗാന്ധി മത്സരിക്കാനില്ലെന്ന നിലപാടിലെന്ന റിപ്പോർട്ട്. ഇന്നും നാളെയും കർണാടകയിലും പൂനെയിലും രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പങ്കെടുക്കും. മത്സരിക്കാനില്ലെന്ന നിലപാടിൽ തന്നെയാണ് പ്രിയങ്ക ഗാന്ധിയും. വിവരങ്ങളുമായി ജിൽബി ചേരുകയാണ്. ജിൽബി, രാജ്യം തെരഞ്ഞെടുപ്പിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ഏറ്റവും പ്രധാനമായും നോക്കുന്ന രണ്ട് മണ്ഡലങ്ങൾ ഈ റായ്ബറേലി ഒപ്പം തന്നെ അമേഠിയാണ്. ഇവിടെ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും സ്ഥാനാർത്ഥിയായി കുത്തക മണ്ഡലങ്ങളിൽ വരുമോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. പക്ഷേ രണ്ടുപേർക്കും അമേഠിയിൽ രാഹുലിനും റായ്ബറേലിയിൽ പ്രിയങ്കയ്ക്കും മത്സരിക്കാൻ താല്പര്യമില്ല എന്ന റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വരുന്നത്. ഇനിയിപ്പോൾ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ ഒറ്റ ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. എന്താണ് കോൺഗ്രസിന്റെ ഒരു തീരുമാനം?
മനു സൂചിപ്പിച്ചതുപോലെ തന്നെ നാളെയാണ് ഈ രണ്ട് മണ്ഡലങ്ങളിലും, അതായത് അമേഠിയിലും റായ്ബറേലിയിലും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന ദിവസം. അതിനാൽ തന്നെ ഇന്നിപ്പോൾ ഈ രണ്ട് മണ്ഡലങ്ങളിലെയും സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകും എന്നുള്ള വിവരങ്ങൾ തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസ് വൃത്തങ്ങൾ നൽകുന്നത്. കാരണം കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് സമിതി യോഗം ചേർന്ന ശേഷം ജയറാം രമേശ് വ്യക്തമാക്കിയത് 24 മണിക്കൂറിനുള്ളിൽ ഈ അമേഠി റായ്ബറേലിയെ സംബന്ധിച്ചുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് തന്നെയാണ്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു അനിശ്ചിതത്വം ഈ രണ്ട് മണ്ഡലങ്ങളിലെയും സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ ഉണ്ടായിരുന്നു. രാഹുൽ ഗാന്ധി മത്സരിക്കുമോ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുമോ എന്നതുമായി ബന്ധപ്പെട്ട് എന്തായാലും പ്രിയങ്ക ഗാന്ധി നിലവിലെ സാഹചര്യത്തിൽ മത്സരിച്ചേക്കില്ല എന്നുള്ള സൂചനകൾ തന്നെയാണ് പുറത്തു വരുന്നത്. അതേസമയം രാഹുൽ ഗാന്ധി അമേഠി വിട്ട് റായ്ബറേലിയിൽ മത്സരിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള അഭ്യൂഹങ്ങൾ ഇപ്പോൾ ശക്തമായിട്ട് തന്നെ നിലനിൽക്കുകയാണ്. കാരണം അവിടെ PCC ഘടകവും അതുപോലെ തന്നെ പാർട്ടി പ്രവർത്തകരും അടക്കം ശക്തമായിട്ട് രാഹുൽ ഗാന്ധി മത്സരിക്കണമെന്നൊരു ആവശ്യം മുമ്പോട്ട് വെക്കുന്നുണ്ട്. കാരണം നിലവിലെ സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധി മത്സരിക്കാതിരുന്നാൽ അത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം തന്നെ വലിയ തിരിച്ചടിയാകും എന്നുള്ളൊരു വിലയിരുത്തലുണ്ട്. അത് ഇപ്പോൾ ഈ AICC ഘടകം അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തകരുമെല്ലാം രാഹുൽ ഗാന്ധിയോട് ഈ വിവരം ധരിപ്പിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് അല്പസമയത്തിനകം, അതായത് ഉച്ചയ്ക്കുള്ളിൽ തന്നെ ഈ രണ്ട് മണ്ഡലങ്ങളിലെയും ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകുമെന്നുള്ള സൂചനകൾ തന്നെയാണ് നിലവിൽ ലഭിക്കുന്നത്. അതേസമയം തന്നെ അമേഠിയിൽ, അതായത് രാഹുൽ ഗാന്ധി റായ്ബറേലിയിലേക്ക് പോയാൽ അമേഠിയിൽ മറ്റൊരു പുതുമുഖത്തിന് ഒരു സ്ഥാനം കിട്ടും എന്നൊരു സൂചനകൾ ലഭിക്കുന്നുണ്ട്. അതായത് നെഹ്റു കുടുംബത്തിന്റെ ബന്ധുവും അതുപോലെ തന്നെ മുൻ കേന്ദ്രമന്ത്രിയും ഗവർണറുമായിരുന്ന ഷീല കൗളിന്റെ ചെറുമകൻ ആശിഷ് കൗളിന് അമേഠിയിൽ ഒരു നറുക്ക് വീണേക്കുമെന്നുള്ള സൂചനകളും ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ നമുക്കറിയാം 2019 അമേഠിയിൽ വലിയ ഒരു തിരിച്ചടിയായിരുന്നു കോൺഗ്രസിനുണ്ടായത്, വലിയ തോൽവിയുണ്ടായി. അതിനാൽ തന്നെ ഈ തവണ അത് തിരിച്ചു പിടിക്കാനുള്ള ഒരു നീക്കം കോൺഗ്രസ് നടത്തുന്നു. പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും മത്സരിച്ച് വിജയിച്ചാൽ ഗാന്ധി കുടുംബത്തിൽ നിന്ന് തന്നെ 3 പേര് പാർലമെന്റിലേക്ക് വരും. അതിനാൽ അതൊരു ഗാന്ധി കുടുംബത്തിന്റെ വാഴ്ചയായി എന്നുള്ള ഒരു വിമർശനം BJPയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നൊരു വിലയിരുത്തലൊക്കെ ഉള്ളതിനാലാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും രണ്ടുപേരും ഒരുമിച്ച് മത്സരിച്ചേക്കില്ല എന്നുള്ളൊരു കാര്യത്തിലേക്ക് ഇപ്പോൾ എത്തുന്നത്. പ്രിയങ്ക ഗാന്ധി പ്രചരണത്തിൽ ശക്തമായിട്ട് തന്നെ നിൽക്കും. അതേസമയം രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ മത്സരിച്ചേക്കുമെന്നുള്ള സൂചനകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മനു.
ശരി.